بسم الله الرحمن الرحيم.
നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട വർത്തമാന കാലഘട്ടങ്ങളിൽ നമ്മുടെ അമലുകൾക്ക് കുറവില്ലല്ലോ. നമ്മുടെ ദിക്റുകൾക്കോ നമ്മുടെ ഇൽമു പഠിക്കുന്നതിലോ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിലോ ഒന്നും നമ്മൾ പിന്നിലല്ല. പരോപകാരം ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കേരളത്തിന്റെ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഒഴുകിയ സഹായം വേറെ എവിടെയും കാണാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ്. അപ്പൊ നന്മകൾക്കൊന്നും എവിടെയും കുറവില്ല. പിന്നെ എവിടെ കുറവ് സംഭവിച്ചു പോകുന്നത്? അവിടെയാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കേണ്ടത്. സഹോദരങ്ങളെ, ഹൃദയത്തെ തൊട്ടൊന്ന് ചോദിക്കണം, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, എന്റെ നമസ്കാരങ്ങൾ, ഞാൻ പഠിക്കുന്ന ഇൽമുകൾ, ഞാൻ ആർജിച്ചെടുക്കുന്ന എന്റെ അറിവുകൾ, അതുമാത്രമല്ല ഞാൻ നിസ്കരിക്കുന്ന നോമ്പ് പിടിക്കുന്നതൊക്കെ റബ്ബ് സ്വീകരിക്കുന്നുണ്ടോ? ഏതൊന്നിന്റെ പിറകിലും നമുക്ക് വേണ്ടത് ഇഖ്ലാസാണ്. ഇഖ്ലാസ് ഇല്ലെങ്കിൽ ഒരു അമലും അള്ളാഹു സ്വീകരിക്കില്ലെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയും, ഏ അവന അവനിക്കത്ര ഇഖ്ലാസ് ഒന്നുമില്ല. സ്വന്തം ഇഖ്ലാസിനെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. മറ്റുള്ളവന്റെ കാര്യം പറയുമ്പോ അവന് ഇഖ്ലാസ് ഇല്ലാത്തവനാ, അവന് ഇഖ്ലാസ് ഇല്ലാത്തവനാ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. യഥാർത്ഥത്തിൽ ഒരു മുഖ്ലിസായി ഞാനും നിങ്ങളും മാറേണ്ടതുണ്ട്. ഒരു തലപ്പാവ് കെട്ടിയത് കൊണ്ടോ ജുബ്ബയിട്ടത് കൊണ്ടോ മുഖ്ലിസാവണമെന്നില്ല. വേഷവിധാനത്തിൽ മാത്രമല്ല നമ്മുടെ ഇഖ്ലാസിനെ നിശ്ചയിക്കുന്നത്. കാരണം എന്താ? അള്ളാന്റെ റസൂല് ബഹുമാനപ്പെട്ട മുത്തഅല്ലിമീങ്ങളൊക്കെ നമ്മൾ റിയാദു സ്വാലിഹീനിലും ഏത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ആദ്യം നമ്മൾ പഠിക്കുന്ന ഹദീസ് ഏതാണ്? ഇന്നമൽ അഅമാലു ബിന്നിയ, ഇന്നമൽ അഅമാലു ബിന്നിയ വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഒരു മനുഷ്യന് അള്ളാഹു പ്രതിഫലം നിശ്ചയിക്കുന്നത് അമലിന്റെ വലിപ്പത്തിലല്ല, അവന്റെ കയ്യിൽ നീണ്ടു കിടക്കുന്ന തസ്ബീഹിന്റെ വലിപ്പത്തിലല്ല, അവന്റെ ദാടിയുടെയും തൊപ്പിയുടെയും നീളത്തിലല്ല, അവന്റെ ഖൽബ് നോക്കിയിട്ടാണ്, അവന്റെ ഹൃദയം നോക്കിയിട്ടാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഒരുവൻ എന്താണോ ഒരു പ്രവർത്തനം കൊണ്ട് കരുതുന്നത് അതവനുണ്ട്. കവളപ്പാറയിലും ഏ വയനാടും സഹായഹസ്തങ്ങളുമായിട്ട് പോയവർ, അവരുടെ പോയവരുടെ ജമാഅത്ത് കമ്മിറ്റിയും നമ്മുടെ ജമാഅത്തുമാണ് പബ്ലിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ കൂലി ഉണ്ടാവും. സംഘടനക്കാര്, ഇവിടെ നാനാജാതി സംഘടനകളുണ്ട്, നാനാജാതി മതക്കാരുണ്ട്. ഈ മതങ്ങളിൽപ്പെട്ടവരും ജാതികളിൽപ്പെട്ടവരും സംഘടനയിൽപ്പെട്ടവരൊക്കെ സഹായങ്ങളുമായിട്ട് പോകുമ്പോ ഞങ്ങളുടെ സംഘടന സഹായിച്ചു എന്നറിയണം എന്ന് മാത്രമാണ് നീഹത്തെങ്കിൽ അതുണ്ടാവും. അതാണ് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. നീ എന്താണോ കരുതിയത് അത് നിനക്കുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ ഒരുവൻ ഹിജറ ചെയ്യുകയാണ്, അവൻ പാലായനം ചെയ്യുകയാണ് ദുനിയാവിനെ നേടിയെടുക്കാൻ വേണ്ടി. ഇപ്പൊ സൗദിയിൽ പോകുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലക്ഷ്യം എന്താ? അവന്റെ കുടുംബത്തെ പോറ്റണമെന്നല്ലേ, സമ്പത്ത് കിട്ടണമെന്നല്ലേ? അതവനുണ്ട്, ആ നിയത്ത് അള്ളാഹു കൊടുക്കും എന്ന് പറയാണ്. ഔ ഇലാ ഇംറഅത്തിൻ യൻകിഹുഹാ. ഒരുവൻ ഹിജറ ചെയ്യുന്നത് വിവാഹം കഴിക്കാനാണെങ്കിൽ ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ ഏതൊന്നിലേക്കാണോ ഹിജറ പോയത് അതവനുണ്ട്. ഞാൻ സഹോദര, ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ ഒരാൾക്കൊരു പത്ത് രൂപ കൊടുക്കുമ്പോ ഒരാൾക്കൊരു പത്ത് രൂപ കൊടുക്കുമ്പോ ഞാൻ സദക്ക ചെയ്തവനാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതെനിക്കുണ്ട്. അത് ഷഹീദാണെങ്കിലും ശരി, നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ പറയും ശുഹദാക്കളൊക്കെ ഹിസാബ് കൂടാതെ സ്വർഗത്ത് പോകുമെന്ന് പറയൂലേ, അല്ലേ? ബദരീങ്ങളെ പറ്റി പറയുമ്പോഴും ശുഹദാക്കളെ പറ്റി പറയുമ്പോഴും അവരൊക്കെ സ്വർഗത്താണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഷഹീദാണെങ്കിൽ പോലും, ഏത് യുദ്ധത്തിലാണെങ്കിലും ഒരു ഷഹീദാണെങ്കിൽ പോലും ഇഖ്ലാസില്ലയോ അവന്റെ അമൽ അള്ളാഹു സ്വീകരിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഇന്ന അവ്വലൻ നാസി യുഖ്ലാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന മനുഷ്യൻ റജുലുൻ ഉസ്തുശ്ഹിദാ, അവൻ അടരാടിയവനാണ്, യുദ്ധം ചെയ്തവനാണ്, അവൻ രക്തസാക്ഷിത്വം വഹിച്ചവനാണ്. ഫഉതിയ ബിഹി, അവനെ കൊണ്ടുവരും. ഫഅറഫഹു നിഅമഹു, അവൻ കൊടുത്ത അനുഗ്രഹങ്ങൾ അവൻ അറിയിച്ചു കൊടുക്കും. യഖൂലു, അവൻ പറയുന്നതാണ്, ഖാല, അവൻ പറയുന്നതാണ്, അള്ളാഹു അവനോട് ചോദിക്കുന്നതാണ്, ഫമാ അമിൽത ഫീഹാ, അവൻ യുദ്ധം ചെയ്തു, അവൻ ഷഹീദായി, അവൻ അടരാടിയവനാണ്. ഇവിടെ മൊത്തം പാട്ടായി, അവനെ ദീനിനു വേണ്ടി ഷഹീദായവൻ. നമ്മൾ പറയാറുണ്ട് ഇപ്പൊ ഷഹീദ് ഫൈസൽ, കഴിഞ്ഞവണെ കഴിഞ്ഞ വർഷത്തിന്റെ മുമ്പിൽ മരണപ്പെട്ടു പോയി ഷഹീദ് ഫൈസൽ. ധാരാളം പേര് നമ്മൾ സദ്ദാം ഹുസൈൻ ഷഹീദായി എന്ന് നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഷഹീദ് ആരാണ്? അതാണ് ഈ ഹദീസിൽ വ്യക്തമാക്കുന്നത്. അള്ളാഹു ചോദിക്കും ഒരു ഷഹീദിനോട്, ഫമാ അമിൽത ഫീഹാ, നീ എന്താണ് ചെയ്തത്? ഷഹീദായ മനുഷ്യൻ പറഞ്ഞു എത്രേ, ഖാത്തൽതു ഫീകാ, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്തു അല്ലാഹ്. ഹത്താ ഉസ്തുഷ്ഹിത്തു, ഉസ്തുഷ്ഹിത്തു, ഞാൻ രക്തസാക്ഷിത്വം വഹിക്കുന്നത് വരെ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ആ സമയത്താണ് മുഅ്മിനേ അള്ളാഹു പറയുന്നത് എന്തെന്നറിയോ? കദബ്ത കദബ്ത, നീ കളവ് പറഞ്ഞിരിക്കുകയാണ്. വലാകിന്നക ഖാതൽത, നീ യുദ്ധം ചെയ്തത് ലിഅയ്യുഖാല പറയപ്പെടാൻ വേണ്ടിയാണ്. ജരീഉൻ യോദ്ധാവാണെന്ന് പറയാൻ വേണ്ടി നീ യുദ്ധം ചെയ്തവനാണ്. ഖദ് ഖീല അത് പറയപ്പെട്ടു കഴിഞ്ഞു. നീ ഞാൻ ഒരു സോൾജിയർ എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഞാൻ ദീനിനു വേണ്ടി അടരാടിയവനാണെന്ന് സമൂഹം പറയാൻ വേണ്ടിയിട്ട് നീ യുദ്ധം ചെയ്തതല്ലേ? അതൊക്കെ പറഞ്ഞു ഈ ദുനിയാവില് നിനക്കുള്ളതെല്ലാം കിട്ടി. എന്നിട്ട് അല്ലാഹു പറയുമത്രേ, സുമ്മ ഉമിറ ബിഹി കൽപ്പിക്കപ്പെടും, ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ. അവനെ വലിച്ചു കൊണ്ടുവന്ന് നരകത്തിടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചിന്തിച്ചു നോക്ക് സഹോദര, ചിന്തിച്ചു നോക്ക്. ഒരു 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 ആലിമിനെ പറ്റി നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? അവൻ സൽക്കർമ്മമൊക്കെ ചെയ്യുന്ന ആളാണ് അല്ലേ? ഒരു ഇൽമു പഠിക്കുന്ന ഈ മുത്തഅല്ലിമിനെ പറ്റി നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? ഇൽമു പഠിച്ചവനാണ്, നമ്മളെയും ഹിസാബ് ചെയ്യും. അവിടെ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ഒരു മനുഷ്യനെ കൊണ്ടുവരും. അല്ലാഹു റജുലുൻ തഅല്ലമൽ ഇൽമ, ഇൽമ പഠിച്ചവനാണ്. മുത്തഅല്ലിമീങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണേ, നമ്മൾ ശരിക്കും ഗൗനിച്ച് കേൾക്കേണ്ട പാഠങ്ങളാണ്. ഞാൻ മുത്തഅല്ലിമാണ്, ഞാൻ സ്വർഗത്താണ്. ഞാൻ ആലിമാണ്, ഞാൻ സ്വർഗത്താണ്, ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം എന്താ കേട്ടോ? തഅല്ലമൽ ഇൽമ വഅല്ലമഹു, അവൻ പഠിച്ചു, അവൻ പഠിപ്പിച്ചു. മാത്രമല്ല വഖറഅൽ ഖുർആന, അവൻ ഖുർആൻ ഓതുകയും ചെയ്തവനാണ്. ഫഉതിയ ബിഹി, അവനെയും ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നതാണ്. ഫഅറഫഹു നിഅമഹു ഫഅറഫഹാ, അവന്റെ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹ് പറയും അവനോട്, നിനക്ക് ഖുർആൻ ഓതാൻ പഠിക്കാനൊക്കെ ചാൻസ് അല്ലേ, നിനക്ക് എല്ലാ സൗകര്യങ്ങളും തന്നല്ലേ, നിനക്ക് ഭക്ഷണം തന്നല്ലേ, നിനക്ക് വിദ്യാലയം തന്നല്ലേ, നിനക്ക് ഖുർആൻ തന്നല്ലേ, എല്ലാം തന്നല്ലേ? തന്നു റബ്ബേ. ഫമാ അമിൽത ഫീഹാ, നീ എന്താണ് ചെയ്തത്? തഅല്ലംതുൽ ഇൽമ, ഞാൻ ഇൽമ പഠിച്ചു അല്ലാഹ്. വഅല്ലമഹു, ഞാൻ പഠിപ്പിച്ചു കൊടുത്തു അല്ലാഹ്. വഖറഅതു ഫീകൽ ഖുർആന, നിനക്ക് വേണ്ടി ഞാൻ ഖുർആൻ ഓതി അല്ലാഹ് എന്ന് നമ്മൾ പറയുമ്പോ പടച്ചോൻ പറയണ എന്തെന്നറിയാവോ? കദബ്ത, നീ കള്ളം പറഞ്ഞു. ശ്രദ്ധിച്ചോ, ഗൗരവത്തോടെ എടുത്തോ, ഗൗരവത്തോടെ എടുത്തോ. സാധാരണക്കാരും ഖുർആൻ ഓതുന്നവരും ദിക്ർ ചൊല്ലുന്നവരും, ചെല്ലാത്തവർക്ക് പിന്നെ ടെൻഷൻ ഇല്ല, ചെല്ലാത്തവർക്ക് പിന്നെ ടെൻഷനൊന്നുമില്ല, അവർക്ക് ചോദ്യമൊന്നുമില്ല, നേരെ ലക്കും ദീനുക്കും വലിയ ദീനാണ്. അള്ളാഹ് കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇഖ്ലാസോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു ഏതൊരു അമലിന്റെ മാനദണ്ഡം. ഇവിടെ പറയുന്നുണ്ട്, വലാകിന്നക തഅല്ലംതൽ ഇൽമ, നീ ഇൽമ പഠിച്ചത് ലിയുഖാല ആലിമുൻ, ഞാൻ വലിയ പണ്ഡിതനാണെന്ന് പറയപ്പെടാൻ വേണ്ടി. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. വഖറഅതൽ ഖുർആന, നീ ഖുർആൻ ഓതിയത് ഹുവ ഖാരിഉൻ, അവൻ ഓതുന്നവനാണെന്ന് പറയാൻ വേണ്ടിയാണ്. ഫഖദ് ഖീല, അത് പറയപ്പെട്ട് കഴിഞ്ഞു. സുമ്മ ഉമിറ ബിഹി ഫസുഹിബ അലാ വജ്ഹിഹി, ഹത്താ ഉൽഖിയ ഫിന്നാർ. അവനെ നരകത്തിലിടുവൻ നബി മുഹമ്മദ് മുസ്തഫ. അവനെ നരക ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മുത്തഅല്ലിമീങ്ങളെ, അതുകൊണ്ട് ആലിമീങ്ങളെ, ഏതൊരു അമല് ചെയ്താലും അത് സ്വന്തം പ്രൗഢിക്ക് വേണ്ടിയാകാൻ പാടില്ല. ഖുർആൻ ഹിഫ്ളാക്കുന്നത് ഹാഫിളാണെന്ന് പറയാൻ വേണ്ടിയാവാൻ പാടില്ല. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ മക്കളെ പഠിപ്പിക്കുന്ന വാപ്പമാരുടെ നിയ്യത്ത് ശരിയാവണം. എന്റെ മകൻ ആലിമാവണം, ആലിമാ വിട്ടു, മോനെവിടെയാ? മോൻ ഹാഫിളാ. അത് പറയാൻ വേണ്ടി, ഹാഫിളിന്റെ വാപ്പ എന്ന പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി നീ പഠിപ്പിച്ചാൽ നിന്റെ മകൻ നാളെ നിനക്ക് വേണ്ടി ശുപാർശ ചെയ്യില്ല. അവൻ ഉഖ്റവിയായ ഒരു ആലിമാകണം, നാളെ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന പൊന്നുമോനാകണം. നിയത്ത് നന്നാക്ക്. നിയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമെടോ. പാടിയാണ്. നിയത്ത് നന്നായാൽ, നിയത്ത് നന്നായാൽ നീ എന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമെടോ. നിയത്ത് നന്നായാൽ നീ എന്ത് കർമ്മവും ചെയ്തോ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവും, പരാജയം ഉണ്ടാവില്ല, പരാജയം ഉണ്ടാവില്ല. തെന്നിന്ത്യയിലെ ഉമ്മുൽ മദാരിസാണ് വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത്. തെന്നിന്ത്യയിലെ ഉമ്മുൽ മദാരിസ്, ഇന്ത്യ മഹാരാജ്യത്തെ മദ്രസകളുടെ ഉമ്മ, ഇന്ത്യ മഹാരാജ്യത്തെ ആദ്യത്തെ മദ്രസ വെല്ലൂരിൽ അന്തിയുറങ്ങുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഷാഹ് അബ്ദുൽ വഹാബുൽ ഖാദിരി അൽ വേലൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സ്ഥാപിതമാക്കിയതാണ് ആ കോളേജ്. ഇന്ന് കേരളം കണ്ട ലോകത്തിന്റെ ഔലിയാക്കന്മാര് മൊത്തം അവിടുന്ന് പഠിച്ചിറങ്ങിയതാണ്. ശംസുൽ ഉലമ അടക്കമുള്ള, സി എം വലിയുള്ള അടക്കമുള്ള ആയിരക്കണക്കിന് ആലിമീങ്ങളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ വെല്ലൂര് ബാഖിയാത്ത് എങ്ങനെയെന്നറിയോ തുടങ്ങിയത്? ഒരു ചെറിയ വീട്ടിലാണ് തുടങ്ങിയത്. അത് പള്ളിയിലായി, അത് പടർന്ന് പന്തലിച്ചു, അതൊരു കോളേജായി, ഇന്ന് ലോകമറിയപ്പെടുന്ന കോളേജായി. സഹോദരങ്ങളെ, അതാണ് ഇഖ്ലാസിന്റെ പിൻബലം. അതാണ് ഇഖ്ലാസോടുകൂടി നീ ഒരു രൂപയെ കൊടുത്തിട്ടുള്ളൂ, അത് മതി നിനക്ക് സ്വർഗത്ത് കിടക്കാൻ. ഇഖ്ലാസില്ലാതെ പതിനായിരം പറഞ്ഞിട്ടും ഇരുപത്തിയ്യായിരം പറഞ്ഞിട്ടും കാര്യമില്ല മുസ്ലിമേ, അള്ളാഹു സ്വീകരിക്കില്ല. അതുപോലെയാണ് ഹജ്ജിന് പോയിട്ട് വന്നവര്. ഹാജി എന്ന് പറയാൻ വേണ്ടി എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഹാജിയാണെന്ന് ഈ സമൂഹം അറിയണം എന്ന് നീ ഒന്ന് കരുതിയാൽ ആ സമയത്ത് പിന്നെ നിന്റെ ഹജ്ജിന്റെ കൂലി പോയി മുഅ്മിനേ. അതുപോലെ പള്ളി നിസ്കരിക്കാൻ വന്നവൻ വിചാരിച്ചു പോവുകയാണ് ഞാൻ നിസ്കരിക്കുന്നവനാണെന്നറിയണം, അത് സമൂഹം ഒന്നറിഞ്ഞിരിക്കണം, അതെന്റെ ജീവിതത്തിന്റെ അന്തസ്സാണ് എന്നൊരു മുസ്ലിം വിചാരിച്ചു പോയാൽ ഖദ് ഖദ് ഖീല, അത് പറയപ്പെട്ട് കഴിഞ്ഞെന്ന് അല്ലാഹു പറയുന്നതാണ്. സ്വർഗമില്ല, പിന്നെ എന്തെന്നറിയോ? പിന്നെ നരകത്തിന്റെ അഗ്നിഗോളത്തിലേക്ക് അല്ലാഹു വലിച്ചെറിയുന്നതാണ്. ഹദീസ് ഇങ്ങനെ കിടക്കാണ് ധാരാളം. ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചില അമലുകൾ നമ്മൾ നിന്ന് പാളിപ്പോകുന്നത്, നമ്മൾ പിന്നെ ഒരു മാറ്റം, പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടാൻ നമുക്ക് കഴിയാത്തതും അതുകൊണ്ടാണ്. ഒരു പള്ളിയിൽ ഖത്തീബാകുമ്പോ, ഒരു മുത്തഅല്ലിമാകുമ്പോ, പള്ളി ഭരണാധികാരികളാകുമ്പോ, ഒരു കുടുംബനാഥനാകുമ്പോ, ഒരു ഭർത്താവാകുമ്പോ, ഒരു ഭാര്യയാകുമ്പോ, ഒരു മകനാകുമ്പോ, ഏത് മേഖലയിലും നിനക്ക് ഇഖ്ലാസ് ഇല്ലെങ്കിൽ അള്ളാന്റെ അടുക്ക നിനക്ക് സ്ഥാനമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സമ്പത്ത് കൊടുത്തോനെ പടച്ചോൻ വിളിക്കും. സമ്പത്ത് കൊടുത്തില്ലേ ധാരാളം, സ്വതക്ക ഇപ്പൊ കവളപ്പാറയിലൊക്കെ ഒഴുകിയില്ലേ, വിളിക്കും അള്ളാഹു. എന്ത് ചെയ്തടാ നിനക്ക് ഞാൻ സമ്പത്ത്? ഫമാ അമിൽത ഫീഹാ. ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു പടച്ചോനെ, ഞാൻ കവളപ്പാറയിൽ കൊടുത്തു അല്ല, പള്ളിക്ക് കൊടുത്തു പടച്ചോനെ, ഞാൻ എല്ലാം ചെയ്തു അല്ലാഹുവേ, അവിടെ മോളെ കെട്ടിച്ചു പടച്ചവനെ. കദിബ്ത, നീ കള്ളം പറഞ്ഞിരിക്കുന്നു. അള്ളാഹ് അപ്പ പറയും, യുറ്റല്ലായി, നീ തെറ്റ് കള്ളം പറഞ്ഞിരിക്കുന്ന, നീ എന്തിനാണ് നീ എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്നറിയോ? ഹുവ ജവാദ്, ധർമ്മിഷ്ഠനാണെന്ന് നീ എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ മുഅ്മിനേ, അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കണം. ഒരു പുതിയ ഒരു പുതിയ വർഷം കടന്നു വരുമ്പോ, ഒരു മുഹറമിന്റെ പ്രാരംഭം കുറിക്കുമ്പോ ഒന്ന് തൗബ ചെയ്യണം അള്ളാഹുവിനോട്. അള്ളാഹുവേ, കൽബ് നന്നാവാതെ ഒരു അമലും സ്വീകരിക്കില്ല, ഹൃദയം ശുദ്ധിയാവാതെ ഒരു അമലും സ്വീകരിക്കില്ല. ചെയ്യുന്നതെല്ലാം റബ്ബിന് വേണ്ടിയാകട്ടെ, പറയുന്നതെല്ലാം റബ്ബിന് വേണ്ടിയാകട്ടെ, ചിന്തിക്കുന്നതെല്ലാം അള്ളാഹുവിന് വേണ്ടിയാകട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അല്ലെ റാത്തീബിൽ നമ്മൾ പറയണത്, റാത്തീബിൽ അതല്ലേ നമ്മൾ പറയണത് മുസ്ലിം മുസ്ലിമേ? റാത്തീബിൽ എന്താ പറയണത്? അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എന്തൊരു ദിക്റാന്ന് പറയും, എന്തൊരു ദിക്റാ അത്. നമ്മളെ റാത്തീബിനെ ചെല്ലി ചെല്ലി ശീലിച്ചുകൊണ്ട് പിന്നെ അതിന്റെ അർത്ഥം ചിന്തിക്കാറില്ല. ഭയങ്കര അർത്ഥമാണ്. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഭയങ്കര അർത്ഥമാണ് മുസ്ലിമേ, ഭയങ്കര. അല്ലാഹു ഹാളിരി, അല്ലാഹു എന്റെ അടുക്കൽ ഹാളിറാണ്, എന്റെ അടുക്കൽ അള്ളാഹ് ഉണ്ട്. ഭാര്യ മക്കളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ പറയണെന്താ? ഇവരൊന്നുമല്ല എന്റെ അടുത്ത്, അള്ളാഹ് എന്റെ അടുക്കലുണ്ട്. അല്ലാഹു നാളിരീ, അള്ളാഹ് എന്നെ കാണുന്നുണ്ട്. നമ്മളവിടെ എന്തായിരിക്കും നമ്മുടെ ഹാലത് പറയുമ്പോ അല്ലേ? നമ്മളടുക്കളയിലെ ബിരിയാണിയുടെ മണം അപ്പോഴും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഷാഹിദീ, ഞാൻ ചെയ്യുന്നതെല്ലാം അള്ളാഹു സാക്ഷിയായവനാണ്. അള്ളാഹു എന്റെ കൂടെയുണ്ട്, അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹു ഞാൻ ചെയ്ത കർമ്മങ്ങൾക്ക് സാക്ഷിയായവനാണ്. മാത്രമല്ല അതും കടന്നാണ് പറയുന്നത്, അള്ളാഹു മഈ, അള്ളാഹു എന്റെ കൂടെ ഉണ്ട്, വിത്ത് മീ, എന്റെ കൂടെ. എന്തൊരു വാക്കാ സഹോദരൻ. അത് പറയുമ്പോ ഉണ്ടാവുന്ന ഒരു ഈമാൻ, അത് പറയുമ്പോ ഉണ്ടാവുന്ന ഒരു ആർജവം, ഒരു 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 ധൈര്യം. അള്ളാഹു എന്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നതിന് വേറെ ആര് കൂടെ ഉണ്ടായിട്ട് എന്ത് കാര്യം? അള്ളാഹു ഈമാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അത്താഉ സലമി എന്ന് പറയുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അത്താഉ സലമി റളിയല്ലാഹു അൻഹു തുണിക്കച്ചവടക്കാരനായിരുന്നു. അത്താഉ സലമി റളിയല്ലാഹു തുണിക്കച്ചവടക്കാരൻ, ഭയങ്കരമായ വിലയുള്ള തുണി കച്ചവടം ചെയ്യുന്ന ആളാണ് അത്താഉ സലമി. ഒരു ദിവസം ഒരാളെ തന്റെ അടുക്കൽ തുണി വാങ്ങാൻ വന്നു. നല്ല നൂലുകൊണ്ട്, കൂടിയ നൂലുകൊണ്ട്, നല്ല കൂടിയ നൂലുകൊണ്ട് തുണി നെയ്തിരിക്കുന്നു. ഭംഗിയുള്ള തുണിയാണ്. ഒരു മനുഷ്യൻ വാങ്ങാൻ വന്നു വില പറഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞു, ഇത്രയും വില നിങ്ങളുടെ തുണിക്കില്ല. ഇതൊരു വിലയാണ് നിങ്ങൾ ഈ പറയുന്നത്, ഇത്രയും വില നിങ്ങളുടെ തുണിക്കില്ല. ഇന്നലെ ഞാൻ ഈ ഇത്രയും വിലക്ക് വിറ്റാണല്ലേ, ഇപ്പൊ നിങ്ങൾക്ക് എന്താ വിലക്ക് മേടിച്ചാ? ആ മനുഷ്യനാ തുണി എടുത്ത് പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ പാടുകളുണ്ട്, ഈ നൂല് ഇത് ഇങ്ങനെയല്ല പോകേണ്ടത്. അത് കേട്ടപാടെ കരയാൻ തുടങ്ങി. അത് കേട്ടപാടെ വിതുമ്പിയങ്ങ് കരയാൻ തുടങ്ങി. മുഖം പൊത്തി കുനിഞ്ഞിരുന്ന് കരഞ്ഞപ്പോൾ വന്നയാള് പറഞ്ഞു, വേണ്ട സലമീ, നിങ്ങളുടെ തുണി ഞാൻ വാങ്ങിക്കൊള്ളാം, കരയണ്ട, വില ഞാൻ കുറയ്ക്കില്ല, ഞാനത് വാങ്ങിക്കൊള്ളാം. വീണ്ടും കരച്ചിലാണ്, കരച്ചിൽ നിർത്തുന്നില്ല, വല്ലാതെ കരയുകയാണ്, കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, എന്താ അത്തായേ നിങ്ങൾ കരയുന്നത്? ആ സമയത്ത് അത്താ പറഞ്ഞത് എന്തെന്നറിയോ? അഅ്മാല് പലതും ചെയ്യലുണ്ട് ഇന്ന്, അതിനുള്ള ചക്കർ റബ്ബ് തന്നാണെന്ന്. ഒരുപാട് അമല് ഞാൻ ചെയ്യാറുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. എന്റെ തുണി ഞാൻ ഇത്രയും ഭംഗിയായിട്ട് ശ്രദ്ധയോടെ തുന്നിയ തുണിയിൽ നിങ്ങളൊരു ന്യൂനത കണ്ടുപിടിച്ചെങ്കിൽ എന്റെ റബ്ബായ അള്ള ഞാൻ ചെയ്യുന്ന അമലുകൾ പരിശോധിച്ചു നോക്കിയാൽ എത്ര തെറ്റുകളാ ഉണ്ടാവുക. ഭയങ്കരമല്ലേ സഹോദരൻ, ഭയങ്കരമല്ലേ? നിസ്കാരത്തിൽ തെറ്റ്, ഞാൻ പറയുന്ന ഞാൻ പിടിക്കുന്ന നോമ്പിൽ തെറ്റ്, ഞാൻ ഓതുന്ന ഖുർആനിൽ തെറ്റ്, അത് നോക്കിയാൽ തകരാറതിൽ പെരുകുന്നതാ.
എന്നുള്ളതിൽ ചിന്തിച്ച് ഞാൻ കരയുന്നതാ, അത് ചിന്തിച്ച് ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് പറയുമ്പോ സഹോദരങ്ങളെ, ചെയ്യുന്ന അമലുകളിൽ പിഴവുണ്ടാകാം, തിന്മകളുണ്ടാകാം, തെറ്റുകളുണ്ടാകാം. അതല്ല തെറ്റ്. പക്ഷേ അതിലൊരു ഭയമില്ലാതിരിക്കലാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത. എന്റെ നിസ്കാരം അത് സ്വീകരിക്കുമോ ഇല്ലയോ, ഇഖ്ലാസോടെയാണ് ഞാൻ ചെയ്തത് എന്നുള്ള ഭയമില്ലായ്മയുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിന്റെ ആക്കിബത്ത് മോശമാക്കും സഹോദരാ. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ഭയവും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ ഒരു ഈമാൻ ആർജവും അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങളാണ് ഇഖ്ലാസിനെ പറ്റി ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഇഖ്ലാസോടുകൂടി ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ അത് ചെറുതാണെങ്കിലും അതൊരു കുറഞ്ഞതേ ചെയ്തുള്ളൂ, ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റിയുള്ളൂ. അതങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഈ പ്രളയത്തിൽ നമ്മൾ കണ്ടു അങ്ങനെ ചെയ്ത ഒരാളെ, നൗഷാദ് എന്ന് പറയുന്നൊരു സഹോദരനെ. അദ്ദേഹം ഇപ്പോൾ വലിയ ഫേമസ് ഒക്കെ ആയെങ്കിലും ആ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതൊന്നുമല്ല. പക്ഷെ അദ്ദേഹത്തെ ലോകം അള്ളാഹു അള്ളാഹു അങ്ങ് അറിയിച്ചു. ആരും അറിയാൻ വേണ്ടി നമ്മൾ ഒന്നും ചെയ്യേണ്ട സഹോദര, ആരും അറിയാൻ വേണ്ടി നമ്മൾ മനസ്സറിയാതെ അങ്ങനെ ആഗ്രഹിച്ചു പോകും. ഞാൻ ചെയ്തിട്ടുണ്ട് എല്ലാം പബ്ലിസിറ്റി. ഇപ്പം നിങ്ങൾ അവിടെ എവിടെ പോയാലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ ആ വണ്ടിക്കകത്ത് പേരുണ്ടാകും, ആ സംഘടനയുടെ പേരുണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിന്റെ പേരുണ്ടാകും. അങ്ങനെ അത് വേണ്ട എന്നല്ല, അതിനെ നിരുത്സാഹപ്പെടുത്തുകയുമല്ല. പക്ഷേ അവിടെയൊക്കെ ചെയ്യണത് ഞങ്ങളാണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള ഐഡന്റിറ്റി അവിടെ നിഴലിച്ച് കാണുന്നുണ്ട്. പക്ഷെ മുൻഗാമികൾ അങ്ങനെയല്ല, മുൻഗാമികൾ അങ്ങനെയല്ല. അവരും നമ്മളും തമ്മിലുള്ള ഡിഫറൻറ്റ് അതാണ്. ഒരു മദീന പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്ന സഹാബിയുടെ അടുക്കൽ മറ്റൊരു സഹാബി വന്നു. കയറി വന്നിട്ട് പണ്ട് അങ്ങനെ പതിവുണ്ട്, എല്ലാം പാവപ്പെട്ട സഹാബികളായതുകൊണ്ട് അവരറിയാതെ വലത് കൈ കൊടുത്താൽ ഇടത് കൈ അറിയരുതെന്നല്ലേ, അത് ചെയ്യും അവര്. ഈ ഉറങ്ങിക്കിടക്കുന്ന സഹാബിയുടെ തലേനയുടെ അടിയിൽ കാശ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഒറ്റ മൂപ്പിലാൻ പോയി. ഇത് മോനായിരുന്നു, മറ്റത് വാപ്പയായിരുന്നു. വീട്ടിൽ ചെന്ന് മോൻ പറയാണ്, പാപ്പാ എനിക്ക് പള്ളി കിടന്നപ്പോ ആരോ കാശ് കൊണ്ടുവച്ചു. എടാ അത് നീ ആയിരുന്നാ? ആ കാശ് ഇങ്ങോട്ട് ഞാനാ കൊണ്ടുവച്ച, നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നീ പുതപ്പൂടി കിടന്ന നീ എങ്ങനെ അറിയണത്? ഏയ് എനിക്ക് കിട്ടിയത് വാപ്പാക്ക് ഞാൻ തരൂല, ഇത് എന്റെ മുതലാണ്. നല്ലൊരു കാശുണ്ടേ, തിരിച്ചു കൊടുത്തില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാ സല്ലല്ലാഹു. നേരെ നബി തങ്ങളുടെ അടുത്തെത്തി. വിഷയായി ജഡ്ജി റസൂലുള്ളാഹിയാണ്, ഏറ്റവും വലിയ ജഡ്ജി. അപ്പൊ വരാ, നബിയെ മദീന പള്ളിയിൽ ഞാനിങ്ങനെ പൈസ കൊണ്ടുവയ്ക്കാറുണ്ട് നബിയെ, പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ, അവർക്കൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ കൊടുക്കാറുണ്ട്. ഇത് ഇവന്റെ തലയിലായിപ്പോയി, ആ കാശ് തിരിച്ചു മേടിച്ച് തരണം നബിയെ. അള്ളാന്റെ റസൂല് പറഞ്ഞു, കൊടുത്തവന് കൊടുത്തതുണ്ട്, മേടിച്ചവന് വാങ്ങിയതുമുണ്ട്. നബി മുഹമ്മദ് മുസ്തഫ.
കൊടുക്കാനല്ല പറഞ്ഞത്, നീ കൊടുത്തോ, നീ എന്തുദ്ദേശത്തിലാ കൊടുത്തത്? അതാണ് ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. അത് പാവപ്പെട്ടവനെന്ന് കരുതി കൊടുത്തു, അതിന്റെ കൂലിയുണ്ട്. മേടിച്ചവനോ നിനക്ക് കിട്ടി, ലക്കി ചാൻസ് കിട്ടി, അൽഹംദുലില്ലാ. പണ്ട് വലിയൊരു വാക്യത്തിൽ ഞങ്ങൾ പഠിക്കുമ്പോ ഈ വലിയ ഉസ്താദുമാരുടെ റൂമിലൊക്കെ പോവാൻ പിള്ളേർക്ക് പേടിയാ. അങ്ങനെ ഒരു ഉസ്താദ് കയറി വന്നു അവിടുത്തെ വലിയൊരു മഹാനായ ഉസ്താദിന്റെ അടുക്കൽ. ഉസ്താദ് ചായ കുടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ വാടാ ഇരുന്ന് കുടിക്കടാന്ന് പറഞ്ഞു. ഇരുന്ന് കുടിച്ച പറയും, നീ ഏത് വർഷം പഠിച്ചാന്ന് ചോദിച്ചു. ഉസ്താദെ ഞാൻ ഇപ്പൊ പഠിച്ചിട്ടിരിക്കുന്ന കുട്ടിയാ. ആ ഇത് എല്ലാവർക്കും കിട്ടൂല, നിനക്ക് ഭാഗ്യമാണ്, നീ കുടിച്ചോളാം. മനസ്സിലായില്ലേ? അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മളുടെ ഫലം അള്ളാഹു തരിക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാന്റെ റസൂൽ അങ്ങനെയായിരുന്നു. ഒരിക്കലും ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത അമലുകളൊക്കെ പൊളിഞ്ഞു പോകുമെന്നും പഠിപ്പിച്ചു തന്നത് ലോകത്തിന്റെ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ.